ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് biggboss review ആണ്. അപ്പോൾ ബിഗ് ബോസിൽ ഇപ്പോൾ ഹോട്ടൽ ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ എല്ലാ വർഷവും ബിഗ് ബോസിൽ ഹോട്ടൽ ഗെയിം നടക്കാറുണ്ട്. അതേപോലെ ഈ വർഷവും ബിഗ് ബോസ് ഹൗസിലെ ഹോട്ടൽ ജി എം ആയിട്ട് ലക്ഷ്മിയും മാനേജറായിട്ട് അനുവും അസിസ്റ്റന്റ് മാനേജേഴ്സായിട്ട് അക്ബറും രണ ഫാത്തിമയുമാണ്. അപ്പോൾ ഗസ്റ്റുകളായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഇതിൽ ശോഭയാണ്. ശോഭയും ഷിയാസുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ശോഭയും ഷിയാസും ഒക്കെ വന്നിട്ട് ഓരോരുത്തരെയും അവരുടെ ഫേവറേറ്റ്സ് ആയിട്ടുള്ള ആൾക്കാർക്കെല്ലാം ക്ലൂ കൊടു ക്ലൂ കൊടുക്കുന്നുണ്ട്, ഓരോരോ ക്ലൂ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഷിയാസ് വന്ന് കുറച്ച് ദിവസം നേരം കഴിഞ്ഞപ്പം തന്നെ അനുവിൻ്റെ പ്ലാച്ചി എടുത്ത് ദൂരേക്ക് എറിഞ്ഞു. നീ ഇവിടെ വന്നിരിക്കുന്ന പാവയും കൊണ്ട് കളിക്കാനാണോ, തനിയെ നിന്ന് കളിക്കുമെന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത്. അത് അനുവിനൊരു ഭയങ്കര വലിയൊരു ക്ലൂ ആണ് ഷിയാസ് കൊടുത്തിരിക്കുന്നത്. കാര്യം അനുവും ഷിയാസും നല്ല കൂട്ടുകാരാണ്. പുറത്ത് ഒരു സ്റ്റാർ മാജിക്കിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വളരെ കൂട്ടായിട്ട് നല്ല പെരും കൂട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പോൾ അനുവിൻ്റെ ഗെയിമിനകത്തുള്ള പാളിച്ച ഷിയാസ് മനസ്സിലാക്കിയിട്ടാണ് ആ പാവ എടുത്തെറിയുന്നത്. അപ്പോൾ അനു കരഞ്ഞോണ്ട് ഓടിയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അനു ഒരിടത്തിരുന്ന് കരയുമ്പോൾ ശോഭ വന്ന് പറയുന്നുണ്ട്, നീ ഇവിടെ പാവയെ പാവ വെച്ച് കളിക്കാനാണോ വന്നത്, അത് തനിയെ നിന്ന് കളിക്കാനാണോ എന്നൊക്കെ ഓരോരോ ഹിന്റുകൾ. പിന്നെ അനീഷിനെയും ഷാനവാസിൻ്റെ അടുത്തോ അനുമോളടുത്തോടൊക്കെ ഭയങ്കര ക്രൂവലായിട്ടാണ് ശോഭയുടെ പെരുമാറ്റം. കാരണം എന്ന് വെച്ചാൽ ജിസേലിനും അനുമോൾക്കും ഓരോ ഫോട്ടോ ഇങ്ങനെ ഡ്രസ്സിൽ വെക്കാനായിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ആ ജിസേലിൻ്റെ ഫോട്ടോ എടുത്തു വെച്ചിട്ട് അനുമോള് അന്ന് ജയിലിൽ കിടക്കുന്ന സമയത്ത് ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി അത് യക്ഷിയുടെ രൂപം പോലെ ആക്കി വെച്ചിരുന്നു. അങ്ങനെ ജിസേലിനെ വിളിച്ചിട്ട് മേക്കപ്പ് ഇടാനെന്ന് പറഞ്ഞിട്ട് അനീഷിന് മേക്കപ്പ് മേക്കപ്പ് ഇടിയിപ്പിച്ചതിന് ശേഷം അനുമോളെ വിളിച്ച് യക്ഷിയുടെ രൂപത്തിൽ മേക്കപ്പ് ഇട്ട് ചെയ്ത് കൊടുക്കാൻ ശോഭ പറയുന്നുണ്ട്. അങ്ങനെ ശോഭ ജിസേൽ അതുപോലെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് ഫേവറേറ്റിസം കാണിക്കുന്ന പോലെയൊക്കെ തോന്നി. പക്ഷെ അനുമോളെല്ലാം സഹിച്ച് ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. സാധാരണ ഈ ഗസ്റ്റുകൾ വരുമ്പോഴെങ്കിലും വീട്ടിനുള്ളിൽ ഒരിച്ചിരി ഓളമൊക്കെ വരുന്നതാണ്. പക്ഷേ ഇവിടെ ഗസ്റ്റും വന്നിട്ട് അവരുടെ അവരെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതിയിലേക്കുള്ള ഹിന്റ് കൊടുക്കുന്നതല്ലാതെ നല്ലൊരു ഗെയിം അതിനുള്ള കണ്ടന്റ് കൊടുക്കാൻ ഗസ്റ്റിനും കഴിയുന്നില്ല. ഗെയിം ഗസ്റ്റ് വന്നതിനെ ഒരു കണ്ടന്റാക്കി എന്തെങ്കിലും അവർക്കെതിരെ ചെയ്താലേ അവിടെ ഒരു കണ്ടന്റ് ഉണ്ടാവത്തുള്ളൂ. അത് ചെയ്യാനായിട്ട് ബിഗ് ബോസ് ഹൗസിലെ ഹൗസ് മേറ്റ്സിനെല്ലാം പേടിയാണ്. എല്ലാവരും ഇങ്ങനെ വളരെ അടക്കത്തോടെ ഒതുക്കത്തോടെ നല്ല കുട്ടികളായിട്ട് നിൽക്കുകയാണ്. മിക്കവാറും രണ്ട് മൂന്ന് ദിവസം ഗസ്റ്റുകൾ സാധാരണ താമസിക്കാറാണ് പതിവ്. അപ്പോൾ ആനെ അവരുടെ ഉച്ചവരെയൊക്കെ ഗെയിം കണ്ടിട്ട് ലൈവ് കണ്ടിട്ട് നമ്മുടെ സീസൺ ഫൈവിലെ വിന്നറായ akhil marar ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. akhil marar തൻ്റെ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വാഴകളായിട്ട് അവിടെ ഇരിക്കും, എല്ലാം മരവാഴകളായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അഖിലിൻ്റെയൊക്കെ സീസണിൽ നമ്മളൊരു പകുതിയോളം കണ്ടതാണ് സീസൺ എല്ലാം അങ്ങ് മരവാഴകളെ പോലെ ഇരിക്കുക. നമ്മളതൊക്കെ പറയുകയും ചെയ്തായിരുന്നു. അഖിൽ ഉൾപ്പെടെയുള്ള കണ്ടസ്റ്റൻസ് നാൽപ്പത് ഏകദേശം പത്ത് നാൽപ്പത് ദിവസത്തോളം വലിയ മാറ്റങ്ങളൊന്നും ആ വീട്ടിൽ കൊണ്ടുവന്നില്ല. പക്ഷെ അതിനുശേഷമാണ് വലിയൊരു കോംബോ അവിടെ വർക്കൗട്ട് ആവുകയും നല്ല ഗെയിമൊക്കെ അവർ കാഴ്ചവെക്കുകയൊക്കെ ചെയ്തത്. അവരുടെ അവിടെ ഗസ്റ്റായിട്ട് വന്നത് നമ്മുടെ ഡോക്ടർ റോബിനും രജിത് സാറുമായിരുന്നു. അവരും വന്നിട്ട് അവർ മാക്സിമം ഇവർക്ക് നല്ല കളിക്കാനുള്ള കണ്ടന്റുകൾ ഇട്ട് കൊടുക്കുകയും ആ കണ്ടന്റുകൾ പിടിച്ചു തൂങ്ങി അവർ നന്നായിട്ട് ആ ഒരു ഗെയിം അവർ വളരെ നല്ല രീതിയിൽ സക്സസ് ആക്കി. പക്ഷേ ഇവിടെ ഇപ്പോൾ എല്ലാവരും ഭയഭക്തി ബഹുമാനത്തോടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് akhil marar ആ ഗെയിം കണ്ടിട്ട് akhil marar ആ ഗെയിമിനെ കുറിച്ച് പറഞ്ഞ വീഡിയോ ഒന്ന് കാണാം.
ഷിയാസും ശോഭയും വന്ന് വന്നപ്പോൾ മുതൽ പുറത്തെ കാര്യങ്ങൾ സംസാരിക്കുന്നു. അവർ ലക്ഷ്മിയെ പോയി ഫയർ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. ആദിലയും നൂറയും വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ അനുമോളുടെ കയ്യിലിരിക്കുന്ന പാവ ഷിയാസ് എടുത്തുകൊണ്ട് പോയി പുറത്തേക്ക് വലിച്ചെറിയുന്നു. ഞാനത് കണ്ടപ്പോൾ ചിന്തിച്ചത്, ഞാനകത്തുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ചിന്തിച്ചത്, ഇത്രയും മരവാഴകളായി മാറിയല്ലോ ബിഗ് ബോസിലെ സഹ മത്സരാർത്ഥികൾ എന്നുള്ളതാണ്. എൻ്റെ സീസണിൽ നിങ്ങൾ സീസൺ ഫൈവിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, രജത് കുമാർ ഗസ്റ്റായിട്ട് വരികയും ഗസ്റ്റായിട്ട് വന്ന രജത് കുമാർ വലിയ രീതിയിൽ എല്ലാ ആൾക്കാരെയും പരിഹസിച്ചും പുച്ഛിച്ചും സംസാരിച്ചുകൊണ്ടാണ് കയറി വരുന്നതും സംസാരം തുടങ്ങുന്നതൊക്കെ തന്നെ. അതൊരു പോയിന്റ് എത്തുന്ന സമയത്ത് ഞാൻ കയറി ഇടപെടുകയും ഗസ്റ്റ് ഗസ്റ്റിന്റെ പണി ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സെക്യൂരിറ്റി സെക്യൂരിറ്റിയുടെ പണി ചെയ്യും, എടുത്ത് പുറത്ത് ഞാൻ കളയുമെന്ന് പറഞ്ഞു. പിന്നീട് രജത്തേട്ടൻ തന്നെ അത് അഭിനന്ദിച്ചുകൊണ്ട് പറയുകയും ചെയ്തു. അവന്റെ കൂട്ടത്തിലുള്ള ഒരാളെ പുറത്തുനിന്ന് എൻ്റെ ഒപ്പമുണ്ടായിരുന്ന എൻ്റെ ഒപ്പം അത്രയും നാളും വീട്ടിലുണ്ടായിരുന്ന ആൾക്കാർക്കൊരു വേദനയുണ്ടായ സമയത്ത് ഞാൻ ആ സ്പോട്ടിൽ കയറി ഞാൻ റിയാക്റ്റും ചെയ്തു. പിന്നീട് റിയാസും ഫിറോസും വന്ന സമയം, ഈവൻ റോബിൻ വന്ന പിന്നീട് അത് എൻ്റെ വ്യക്തിത്വത്തിന് മേലുള്ള കടന്നുകയറ്റമായി മാറിയ സമയത്ത് ഞാൻ ടാസ്ക് ചെയ്യാതെ മാറി നിൽക്കുകയാണ് ചെയ്തത്. കാരണം എനിക്ക് വ്യക്തത വരുത്തണമായിരുന്നു, ഈ ചെയ്യുന്നത് ഞാനല്ല, ഹൗസിലെ സെക്യൂരിറ്റിയാണ് എന്നുള്ളത് സമൂഹത്തോട് ബോധിപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ ടാസ്ക് ചെയ്തത്. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെയാണ് ഒരു ടാസ്ക് യഥാർത്ഥത്തിൽ പെർഫോം ചെയ്യേണ്ടത്, അല്ലാതെ ലിഖിതമായ നിയമത്തിലൂടെ അല്ല ഒരു ടാസ്ക് പെർഫോം ചെയ്യേണ്ടത്. ഇവിടെ കയറി വന്ന ഗസ്റ്റുകൾ ആ ഗസ്റ്റുകൾക്ക് ബിഗ് ബോസ് നൽകിയിട്ടുള്ള അധികാരം ലംഘിച്ച് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഗസ്റ്റുകൾക്ക് നേരെ സംസാരിക്കാനും ശബ്ദമുയർത്താനും മത്സരാർത്ഥി
അപ്പോൾ അഖിൽ മാരാർ പറയുന്നത് കേൾക്കുമ്പോൾ അത് ആ ഗെയിം വളരെ നല്ല രീതിയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റും. ഗസ്റ്റുകളെ അവർ ചെയ്യേണ്ട ഒരു സമയം വരുമ്പോൾ അവർ അവ അവഗണിച്ച ആ ഗെയിമിൻ്റെ ആ ഗസ്റ്റുകൾ കൊണ്ടുവന്ന ഒരു സറൗണ്ടിങ്സിൽ നിന്ന് ഇവർ പുറത്ത് വന്ന് ഗെയിം കളിക്കണം. അപ്പോഴാണ് ആ ഗെയിം ഒരു ഇൻട്രസ്റ്റിംഗ് ആകുന്നത്. പക്ഷേ ഇവിടെയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം ഇവരുടെ കയ്യിൽ നിന്ന് സ്റ്റാർ മോഹിച്ചാണ് നിൽക്കുന്നത്. അതായത് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്താൽ അവിടെ ഒരു സ്റ്റാർ കൊടുക്കും. ആ സ്റ്റാർ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇവരാരും കണ്ടസ്റ്റൻസ് തമ്മിലോ പരസ്പരമോ അതല്ലെങ്കിൽ ഗസ്റ്റുകൾക്ക് പറയുന്നതിനെതിരെ ഇവരാരും പ്രവർത്തിക്കാതെ ഭയഭക്തി ബഹുമാനത്തോടെ തൊഴുത് താണു നിൽക്കുന്നത് പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ ഇവർക്ക് സ്റ്റാർ വാങ്ങിക്കാം എന്നല്ലാതെ അതൊരു ഇൻട്രസ്റ്റിംഗ് ഗെയിമായിട്ട് പോകില്ല. ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം ഇവരിവിടെ നിൽക്കുമ്പോൾ ഇവരുടെ സ്വഭാവം ഒരു ദിവസമൊക്കെ കഴിയുമ്പോൾ ഹൗസ് വീട്ടിലുള്ള മറ്റാൾക്കാരുടെ സ്വഭാവമൊക്കെ മാറി അവർ യഥാർത്ഥ ഗെയിമിലേക്ക് വരുമായിരിക്കും. അതല്ലെങ്കിൽ ബിഗ് ബോസ് എന്തെങ്കിലുമൊക്കെ ഹിന്റ് കൊടുത്ത് ഇവരെ യഥാർത്ഥ ഗെയിമിലേക്ക് കൊണ്ടുവരുമായിരിക്കും എന്ന് വിചാരിക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.